Welcome to R K's Stories.
Businessman ഭാഗം ഇരുപത്തിമൂന്ന്. പാറുട്ടിയെ,
ഡോക്ടറുടെ മടിയിൽ തലയും വെച്ച് രാത്രിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു ഞാൻ.
ഐബിന്റെയും അനുവിന്റെയും കല്യാണക്കാര്യം അറിയിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ ഡോക്ടർ വിൻസെന്റിന് ഒരു മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ.
എന്നിട്ട്
ഇന്ന് വൈകുന്നേരം ആ മെസ്സേജ് റീഡായിട്ടുണ്ട്.
ആന്നോ? ഇനി അങ്ങേര് വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ?
ഇവിടെ വന്നോ? നടന്നത് തന്നെ. ഇവിടത്തെ നാട്ടുകാരുടെ ഐക്യം നീ കണ്ടതല്ലേ? എല്ലാവരും കൂടി അങ്ങേരെ പെട്ടിയിലാക്കി തിരിച്ചയക്കും. പോരാത്തതിന് നമ്മുടെ ഷംസുവും കൂട്ടരും കൂടി വരുന്നുണ്ട്.
ഏത്? അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരിചയപ്പെട്ട ആ ക്രിമിനലോ?
അവനെ അങ്ങനെ ക്രിമിനലെന്നൊന്നും പറയാതെ അല്പം തല്ലും പിടിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. നല്ല മനുഷ്യനാ.
ഉവ്വ,
അതേ പാറുട്ടിയെ, അവനെ കേരളം മുഴുവൻ ബ്രാഞ്ചുകളുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇരിക്കട്ടെ, ആവശ്യം വരും.
കൊള്ളാം, നല്ല ഫസ്റ്റ് ബിസിനസ്സുകാരൻ. ചിരിയോടെ ആ മീശത്തുമ്പിൽ പിടിച്ചു വലിച്ചു. അതോടെ ആ മുഖം താഴേക്ക് ചാഞ്ഞു വന്നു. ഡോക്ടറുടെ ചുണ്ടുകൾക്ക് കൈകളേക്കാൾ ചൂടുണ്ടായിരുന്നു. തണുപ്പ് കീഴടക്കാൻ ശ്രമിക്കുന്ന ശരീരത്തിൽ ഡോക്ടറുടെ ചൂടുള്ള കൈകളും ചുണ്ടുകളും ഓടി നടന്ന് ചൂട് പകർന്നു. ആ ചൂട് കൂടുതൽ കിട്ടാനുള്ള ആവേശത്തോടെ ഡോക്ടറെ വരിഞ്ഞു മുറുക്കി ശരീരത്തോടമർത്തുമ്പോൾ സഹ്യനിൽ നിന്നുള്ള കാറ്റിന്റെ കൈകൾ ആ ചൂടിനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ വീണ്ടും ഞങ്ങളെ പൊതിയുന്നുണ്ടായിരുന്നു. എട്ട് മണിക്ക് തന്നെ ബ്യൂട്ടീഷ്യൻ കുഞ്ഞിയെ ഒരുക്കി കഴിഞ്ഞിരുന്നു. പീച്ചും സിയാനും കളറുകൾ ചേർന്നുള്ള ഒരു ഹാഫ് സാരിയായിരുന്നു കുഞ്ഞിയുടെ വേഷം. ആ വേഷത്തിൽ അവൾ അതിമനോഹരിയായിരുന്നു. ഒരുങ്ങിയിറങ്ങിയ അവളെ കണ്ട അച്ഛന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറയുന്നത് കണ്ടു. കുറെ നാൾ കഷ്ടപ്പെട്ടെങ്കിലും മക്കളെ രണ്ടുപേരെയും നല്ല കുടുംബങ്ങളിലേക്ക് അയക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ആ മുഖത്ത് തെളിഞ്ഞു കണ്ടു. ഡോക്ടർ ഉൾപ്പെടെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവരും പീച്ച് കളർ തന്നെയായിരുന്നു വേഷം. ഡോക്ടർ അതേ കളറുള്ള ഒരു കുർത്തയും മുണ്ടും ഉടുത്തപ്പോ പീച്ച് കളർ സാരിയായിരുന്നു എനിക്ക്. ശാരദേച്ചിയും പിള്ളേരും എന്തിന് കരുണൻ ചേട്ടൻ പോലും പീച്ച് പെയിന്റ് അടിച്ചതുപോലെയായിരുന്നു. അച്ഛനെ മാത്രം ആ കളറുടുപ്പിക്കുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയി. ഡ്രസ്സ് വാങ്ങാൻ പോയപ്പോഴേ തനിക്ക് വെളുത്ത ഷർട്ടും കസവിൻ്റെ ഒരു മുണ്ടും മാത്രം മതിയെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. എല്ലാവരും ഒരുങ്ങിയിറങ്ങിയപ്പോഴേക്കും മണി ഒമ്പതര കഴിഞ്ഞിരുന്നു. മോതിരം മാറുക എന്ന ചടങ്ങുള്ളത് കൊണ്ട് പത്ത് മണിക്കാ മുഹൂർത്തം പറഞ്ഞിരിക്കുന്നത്. തറവാട്ടിലെത്തിയപ്പോ അവിടെ എല്ലാവരും തയ്യാറായിരുന്നു. ചെന്നിറങ്ങിയത് പീച്ച് കളറുകളായിരുന്നെങ്കിൽ കാത്തു നിന്നിരുന്നത് ഗോൾഡൻ കളറുകളായിരുന്നു. മുത്തശ്ശനും അമ്മമ്മയും വരെ ഗോൾഡൻ കളറിൽ മുങ്ങി വരാന്തയിൽ തന്നെ ഇരിക്കുന്നത് കണ്ടപ്പോ അച്ഛനെ വിളിച്ച് കാട്ടിക്കൊടുത്തു. കണ്ടു പഠിക്കച്ചാ.
മോളെ, അച്ഛൻ ഇപ്പോഴും ഇത്തിരി പഴഞ്ചനാ.
ഡോക്ടർ കണ്ണടച്ച് കാട്ടിയതോടെ പിന്നീടൊന്നും പറയാതെ ആ അടുത്തേക്ക് ചേർന്ന് നിന്നു.
സാധാരണ നിശ്ചയത്തിന് ചെറുക്കൻ പെണ്ണിന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ മണ്ഡപത്തിലേക്കോ ആണ് വരാറുള്ളത്. ഇതിപ്പോ ഒരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ?
അകത്തേക്ക് കയറിയ ഡോക്ടർക്ക് കൈ കൊടുക്കുന്നതിനിടയിൽ പ്രസാദേട്ടൻ പറഞ്ഞത് പന്തലിൽ ചിരിയുണർത്തി. വിഷ്ണുവും കൂട്ടരും പന്തലിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. തലേ ദിവസം രാത്രി പലരും ഉറങ്ങിയിട്ടില്ലെങ്കിലും ആരുടെയും മുഖത്ത് ആ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അനു ഐബിന്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഡോക്ടർ പറഞ്ഞിരുന്നത് പോലെ ഷംസുവും കൂട്ടരും പന്തലിൽ ഹാജർ വെച്ചിട്ടുണ്ട്. ആള് വളരെ ഭവ്യതയോടെയാ നിൽപ്പ്. കണ്ടപ്പോ ഇങ്ങോട്ട് നോക്കി ചിരിച്ച് തൊഴുത് കാട്ടി. ഡോക്ടർ ചിരിക്കുന്നത് കണ്ടപ്പോ കൂടെ അങ്ങ് ചിരിച്ചു കൊടുത്തു. എന്തിനാണാവോ ഇങ്ങനെ ഇവരെയൊക്കെ തലയിൽ കയറ്റി വെച്ചേക്കുന്നേ? ചടങ്ങുകൾ തുടങ്ങും മുന്നേ അമ്മമ്മയെയും മുത്തശ്ശനെയും പ്രസാദേട്ടനും നിമിഷേച്ചിയും കൂടി കൂട്ടിക്കൊണ്ടുവന്ന് സ്റ്റേജിന്റെ മുന്നിൽ തന്നെ ഇരുത്തി. ഞങ്ങളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റാതിരുന്നതിന്റെ വിഷമം തീർന്നതുപോലെയായിരുന്നു രണ്ടാളുടെയും മുഖം. അക്കു അമ്മമ്മയുടെ മടിയിൽ കയറി സ്ഥാനം പിടിച്ചു. കൃത്യം പത്തു മണിക്ക് തന്നെ മോതിരം മാറൽ ചടങ്ങ് നടന്നു. വിഷ്ണുവിന്റെ കൂട്ടുകാരുടെ വക കുരവയിടൽ നടക്കുന്നതിനിടയിലാ ഫോണിലേക്കൊരു കോൾ വന്നത്. എടുത്തു നോക്കിയപ്പോ സ്നേഹാലയത്തിൽ നിന്നും സാവിത്രി ചേച്ചിയുടെ കോളാണ്. കണക്ട് ചെയ്ത് ചെവിയിലേക്ക് ചേർത്തെങ്കിലും പന്തലിന് മുന്നിലെ ബഹളത്തിനിടയിൽ അവിടെ നിന്നും പറയുന്നതൊന്നും വ്യക്തമല്ല. ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നത് മാത്രം കേട്ടു. സാവിത്രി ചേച്ചി ഇത്രയും നാൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്തിരുന്ന ആളായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടുമേ ചെയ്യുമെന്ന് വിശ്വാസമുണ്ടായിരുന്നതിനാൽ ശരി ചെയ്തോളൂ എന്ന മറുപടിയും കൊടുത്തിട്ട് കോൾ കട്ട് ചെയ്തു. മോതിരം മാറ്റം ചടങ്ങിന് ശേഷം അച്ഛനും അമ്മാവനും ചേർന്ന് വിഷ്ണുവിന്റെയും കുഞ്ഞിയുടെയും ജാതകങ്ങൾ കൈമാറി. അതോടൊപ്പം കല്യാണ തീയതി എല്ലാവരെയും അറിയിക്കുകയും ചെയ്തു. സദ്യ ഗംഭീരമായിരുന്നു. എല്ലാവരും കൂടിച്ചേർന്ന് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ കഴിക്കാനും ആ ഒരു സ്വാദുണ്ടായിരുന്നു. വിഷ്ണുവിനെയും കുഞ്ഞിയെയും കൂട്ടുകാർ ഒരുമിച്ച് പിടിച്ചിരുത്തി ഒരു ഇലയിൽ വിളമ്പി പരസ്പരം കഴിപ്പിക്കുന്നുണ്ട്. രണ്ടുപേരും അത് വളരെ ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്. അത് കണ്ട് തൊട്ടപ്പുറത്തിരുന്ന അനുവും ഐബിനും അതുപോലെ തന്നെ ചെയ്യുന്നു. കണ്ടപ്പോ കൊതി തോന്നി. ഡോക്ടറെ നോക്കിയെങ്കിലും അങ്ങനെ അവിടെയെങ്ങും കാണാനേ ഉണ്ടായിരുന്നില്ല. അങ്ങേയറ്റത്തെ കലവറയുടെ മുന്നിൽ നിൽപ്പുണ്ട് ആള്. കൂടെ പ്രസാദേട്ടനുണ്ട്. വിളമ്പുന്നവർ ഓരോ സാധനങ്ങൾ ചോദിച്ചു വരുമ്പോ കലവറയ്ക്കകത്ത് നിൽക്കുന്നവരോട് അത് പറഞ്ഞെടുപ്പിക്കുന്ന പണിയാ രണ്ടാൾക്കും. ഇനി അതെല്ലാം കഴിഞ്ഞ് എപ്പോഴാണോ ഊണ് കഴിക്കാൻ തരാവുക? വാരി തന്നില്ലേലും വേണ്ടില്ല, അധികം വൈകാതെ ഡോക്ടർക്ക് കഴിക്കാൻ പറ്റിയാ മതിയായിരുന്നു. രണ്ടു മണിയായപ്പോൾ സദ്യ കഴിഞ്ഞതോടെ അയൽപക്കത്തുള്ളവർ ഓരോരുത്തരെ യാത്ര പറഞ്ഞിറങ്ങി. ചെറുക്കന്റെയും പെണ്ണിന്റെയും വീട്ടുകാർക്ക് എങ്ങോട്ടും പോകാനില്ലാത്തതിനാൽ എല്ലാവരും പന്തലിൽ തന്നെ കൂടി. രണ്ടു ദിവസം കഴിഞ്ഞ് നടക്കാനുള്ള അനുവിന്റെയും ഐബിന്റെയും കല്യാണത്തെ പറ്റിയായി പിന്നീടുള്ള ചർച്ച.
കല്യാണത്തിന്റെ സദ്യയുടെ കാര്യം ഡോക്ടർ പുറത്താരോടോ ഏർപ്പാട് ചെയ്തിരുന്നു. അതിനിടയിൽ വിഷ്ണുവിന്റെയും ഐബിന്റെയും കൂട്ടുകാർ ഡാൻസും തുടങ്ങി. ഇടയ്ക്കവർ അനുവിനെയും കുഞ്ഞിയെയും വിളിച്ചതോടെ ആകെ ബഹളമയമായി. അതിനിടയ്ക്കാ ഷംസുവും കൂട്ടരും യാത്ര പറയാൻ എത്തിയത്. ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ അങ്ങനെ ഡോക്ടറെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നത് നോക്കി നിന്നു. അപ്പോഴാ ഡോക്ടറുടെ ഫോൺ ശബ്ദിച്ചത്. ചിരിച്ചുകൊണ്ട് ഫോൺ ചെവിയിലേക്ക് വെച്ച ആളുടെ മുഖം പെട്ടെന്നാ മാറിയത്. ആ മുഖം വിളറി വെളുക്കുന്നത് കണ്ട് എന്തു സംഭവിച്ചെന്ന ഉത്കണ്ഠയോടെ അടുത്തേക്ക് ചെല്ലുന്നതിനിടയിൽ ഡോക്ടർ തിരിഞ്ഞ് അലറുന്നത് പോലെ ഗോപിയച്ചനെ വിളിക്കുന്നത് കേട്ട് ആ പന്തലിനകം പെട്ടെന്ന് നിശബ്ദമായി പോയി. പന്തലിന്റെ അങ്ങേ മൂലയ്ക്കായി അമ്മാവനോടും അച്ഛനോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഗോപിയച്ചൻ ഡോക്ടർ വിളിച്ചത് കേട്ട് ഓടിക്കിതച്ചെത്തി. എല്ലാവരുടെയും അവസ്ഥ ഒരുപോലെയായിരുന്നു. ഡോക്ടറെ ഇതുപോലെ പാനിക്കായി അവരാരും ഇതു മുന്നേ കണ്ടിട്ടില്ലെന്ന് തോന്നി.
എന്താണ് ആ ഒരു പ്രശ്നം? ഏ, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച എടുക്കുന്നേ? അച്ഛാ, സ്നേഹാലയത്തിൽ പ്രശ്നമാണ്, ഫുഡ് പോയ്സൺ. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഒരുപാട് പേർക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ട്. ചിലരുടെയൊക്കെ നില ക്രിട്ടിക്കലുമാണെന്നാ പറയുന്നേ. ഓ my God, നീ ആ ഫോൺ ഇങ്ങ് തന്നേ.
ഗോപിയച്ചൻ ഡോക്ടറുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങി ചെവിയോട് ചേർത്തു. ഡോക്ടർ തലയ്ക്ക് കൈതാങ്ങി തൊട്ടടുത്ത കസേരയിലേക്ക് ഇരുന്നു പോയി. ആദ്യമായിട്ടാ ആളെ ഇങ്ങനൊരു അവസ്ഥയിൽ കാണുന്നേ. സങ്കടത്തോടെ ആ മുടിയിൽ തലോടി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മുഖമുയർത്തി നോക്കിയ ഡോക്ടറുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് നെഞ്ച് പിടച്ചു. ആ മുഖം അപ്പാടെ വാരിയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുപോയി.
പാറുട്ടിയെ സാവിത്രിയാ വിളിച്ചത്. അവിടെ ആകെ പ്രശ്നമാ, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം. ആ ശ്രീദേവി, അവൾക്കാ കൂടുതൽ പ്രോബ്ലം.
എൻട്രൻസിന് കിട്ടിയാൽ എം ബി ബി എസിന് വിടാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞ പ്രതീക്ഷയുടെ തിളക്കം ഓർമ്മ വന്നു. കൃഷ്ണ, ആർക്കൊന്നും വരുത്തല്ലേ.
സാവിത്രി, ഓക്കെ, അതുപോലെ ചെയ്താ മതി. ആളുകളെ എല്ലാം നേരെ ഹോസ്പിറ്റലിലേക്ക് അയച്ചോളൂ. ശരി ശരി, വണ്ടികളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്യാം.
ഗോപിയച്ചൻ സാവിത്രിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് കേട്ട് ഡോക്ടർ ചാടി എഴുന്നേറ്റ് ആ ഫോൺ വീണ്ടും തിരികെ വാങ്ങി. ആ കോൾ കട്ട് ചെയ്ത ഡോക്ടർ വേറെ ആരെയോ വിളിച്ചു.
ഹലോ സ്റ്റെല്ല.
പേര് കേട്ടപ്പോ മനസ്സിലായി, ഹോസ്പിറ്റലിലെ പി ആർ ഒ ആണ്.
നമ്മുടെ ഹോസ്പിറ്റലിലെ ഏറ്റവും മുകളിലത്തെ നില ഇപ്പോൾ ഓക്കെ അല്ലേ?
അങ്ങേ തലയ്ക്കൽ നിന്നും പറയുന്നത് കേൾക്കാൻ വയ്യ.
ഗുഡ്. സ്നേഹാലയത്തിൽ നിന്നും വരുന്നവരെല്ലാം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്താൽ മതി. കൂട്ടത്തിൽ ശ്രീദേവി എന്ന കുട്ടിക്കാ ക്രിട്ടിക്കൽ എന്ന് പറഞ്ഞത്. അവളെ ഐ സിയുയിൽ അഡ്മിറ്റ് ചെയ്തേക്കൂ. ഡോക്ടർ മെർലിനും ഡോക്ടർ പ്രശാന്തും ഉണ്ടല്ലോ അല്ലേ? ശരി, ഞങ്ങൾ ഇപ്പോൾ തന്നെ പുറപ്പെടുകയാണ്. നേരെ ഹോസ്പിറ്റലിലേക്ക് വരാം.
ഡോക്ടർ ഫോൺ കട്ട് ചെയ്തതും എല്ലാവരും വട്ടം കൂടി. എന്താടാ സംഭവിച്ചത്? ഇതിനു മുന്നേ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടേ ഇല്ലല്ലോ. അമ്മയുടെ വാക്കുകളിൽ വേവലാതി നിറഞ്ഞിരുന്നു. അനുവും ആകപ്പാടെ വല്ലാതെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മാവനും പ്രസാദേട്ടനും വിഷ്ണുവൊക്കെ അങ്ങോട്ടേക്ക് എത്തി.
അറിയില്ലമ്മ, അവിടെ സ്നേഹാലയത്തിലെ പോലീസുകാരും മീഡിയയും ഒക്കെ വന്നിട്ടുണ്ട്. അമ്മ പാറൂട്ടിയുടെ കൂടെ നേരെ സ്നേഹാലയത്തിലേക്ക് പോയാൽ മതി. ഞാൻ നമ്മുടെ വക്കീൽ സാറിനെ വിളിച്ച് പറഞ്ഞേക്കാം. ഞങ്ങളും വരാം.
പ്രസാദേട്ടനും വിഷ്ണുവും അമ്മാവനും ഇറങ്ങിക്കഴിഞ്ഞു. കൂടെ ഐബിനും കൂട്ടുകാരും.
ഡോക്ടറും അച്ഛനും നേരെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളൂ. മാഡത്തിന്റെ കൂടെ സ്നേഹാലയത്തിലേക്ക് ഞങ്ങളുണ്ടാകും. ഇനി അവിടെ നാട്ടുകാർ വല്ല പ്രശ്നം ഉണ്ടാക്കിയാ ഞങ്ങൾ നോക്കിക്കോളാം.
ഷംസ് വിളിച്ച് പറയുമ്പോഴേക്കും അയാളുടെ കൂട്ടത്തിലൊരുത്തൻ വണ്ടിയെടുക്കാൻ ഓടിക്കഴിഞ്ഞു. സന്തോഷത്തിൽ മുങ്ങി നിന്നിരുന്ന പന്തലിനകം എത്ര പെട്ടെന്നാ മൂകമായി പോയത്. പിള്ളേരുടെ ചിരിയും പാട്ടും ഡാൻസും കണ്ട് വരാന്തയിലിരിക്കുകയായിരുന്ന അമ്മമ്മയും മുത്തച്ഛനും എന്താ സംഭവമെന്നറിയാതെ അവിടെ നിന്നും എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. നിമിഷേച്ചി അക്കുവിനെ പൊതിഞ്ഞു പിടിച്ച് നിൽക്കുന്നുണ്ട്. അവൻ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ള ആശ്വാസം ആ മുഖത്ത് കാണാം. നോക്കി നിൽക്കാൻ നേരമില്ലായിരുന്നു. വിഷ്ണു കൊണ്ടുവന്ന് നിർത്തിയ കാറിലേക്ക് അമ്മയോടൊപ്പം കയറുമ്പോഴേക്കും ഡോക്ടറുടെയും ഗോപിയച്ഛന്റെയും വണ്ടി ഗേറ്റ് കടന്നിരുന്നു. സ്നേഹാലയത്തിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ നിറയെ പോലീസുകാരും മീഡിയക്കാരുമായിരുന്നു. ഗേറ്റിന് മുന്നിൽ ആളുകൾ കൂട്ടം കൂടി നിൽപ്പുണ്ട്. പ്രസാദേട്ടൻ ഇറങ്ങിച്ചെന്ന് ഗേറ്റിൽ കാവൽ നിന്നിരുന്ന പോലീസുകാരോട് എന്തോ സംസാരിച്ചു. അതോടെ വണ്ടി അകത്തേക്ക് കയറാൻ അവർ ഗേറ്റ് തുറന്നു. ഞങ്ങളുടെ വണ്ടിയുടെ പിന്നാലെ ഷംസുവിന്റെയും വണ്ടി ഉള്ളിലേക്ക് കയറി. ഐബിനും കൂട്ടുകാരും ഡോക്ടറുടെ പിന്നാലെ നേരെ ഹോസ്പിറ്റലിലേക്കായിരുന്നു പോയിരുന്നത്. അമ്മയോടും പ്രസാദേട്ടനോടും വിഷ്ണുവിനോടും അമ്മാവനോടുമൊപ്പം ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ സാവിത്രി ചേച്ചി അവിടെയുണ്ട്. അവർക്ക് മുന്നിൽ രണ്ടു മൂന്ന് പോലീസ് ഓഫീസേഴ്സും. ഞങ്ങളെ കണ്ടതും പേടിച്ചരണ്ട ചേച്ചിയുടെ മുഖത്ത് ഒരാശ്വാസം പരന്നു. ഞങ്ങളുടെ വരവ് കണ്ട ഓഫീസേഴ്സും തിരിഞ്ഞു നോക്കി. അതിലൊരാൾ ഒരു വനിതാ ഓഫീസറായിരുന്നു. തോളത്തെ നക്ഷത്രങ്ങൾ കണ്ടാലറിയാം ഉയർന്ന റാങ്കിലുള്ള ഓഫീസേഴ്സാണെന്ന്. സാവിത്രി ചേച്ചി ഞങ്ങളെ പരിചയപ്പെടുത്തിയതോടെ ആ ഓഫീസേഴ്സ് ഞങ്ങളുടെ നേരെ തിരിഞ്ഞു.
ഹലോ മാഡം, ഡോക്ടർ ആര്യദേവിന്റെ വൈഫല്ലേ?
കൂട്ടത്തിലൽപ്പം പ്രായം തോന്നിക്കുന്നൊരു ഓഫീസറാ ചോദിച്ചത്. ചോദിക്കുന്നതിനിടയിൽ അയാളുടെ തീക്ഷ്ണമായ കണ്ണുകൾ അടിമുടി അളക്കുന്നുണ്ടായിരുന്നു. അതെ, മറുപടി പറയുമ്പോ ഒരു ധൈര്യത്തിനെന്നോണം അമ്മയുടെ കയ്യിൽ പിടിച്ചു.
മാഡം അല്ലേ ഇവിടെ അഡ്മിനിസ്ട്രേഷന്റെ ഹെഡ്?
അതെ.
നിങ്ങളുടെ ഓഫീസിൽ നിന്നും റിസൈൻ ചെയ്തു പോയ ഡോക്ടർ ഹാസിനി ഇന്നിവിടെ വന്നിരുന്നു എന്ന കാര്യം മാഡത്തിന് അറിയാമോ?
ഹാസിനിയോ? അവരെന്തിനിവിടെ വരണം? ആ പോലീസ് ഓഫീസറുടെ ചോദ്യം നൽകിയ പകപ്പോടെ സാവിത്രി ചേച്ചിയെ നോക്കുമ്പോ അവരുടെ മുഖത്തും ഒരു ഞെട്ടൽ.
എന്നിട്ട് ഈ നിൽക്കുന്ന സാവിത്രി എന്ന മാനേജർ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. ഹാസിനി ഇവിടെ വന്നത് നിങ്ങളോട് അനുവാദം ചോദിച്ചിട്ടാണെന്നും അവരിവിടെ താമസിക്കുന്ന കുട്ടികളെയും അമ്മമാരെയും സ്റ്റാഫിനെയും ഒക്കെ കണ്ട് സംസാരിച്ചുവെന്നും ഇവർ പറയുന്നുണ്ട്. ഇവർ നിങ്ങളെ ഫോണിൽ വിളിച്ച് മാഡം അനുവാദം കൊടുത്തതാണോ, ഹാസിനി ഇവിടെ വന്നിട്ടുണ്ട്, അവരുടെ ആഗ്രഹപ്രകാരം ഇവിടെയുള്ള അന്തേവാസികളെ കാണാൻ അനുവാദം കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ ചെയ്തോളൂ എന്ന് നിങ്ങൾ പറഞ്ഞു എന്നും ഇവർ പറയുന്നുണ്ട്. ശരിയാണോ?
കാലിനടിയിൽ നിന്നും ഒരു വിറയൽ ശരീരമാകെ പടർന്നു കയറി. സാവിത്രി ചേച്ചി ഉച്ചക്ക് വിളിച്ചത് അതിനായിരുന്നോ ഈശ്വര? അമ്മയും അമ്മാവനുമൊക്കെ എന്നെ തന്നെ തുറിച്ചു നോക്കുക. സർ, അത് സാവിത്രി ചേച്ചി ഉച്ചയ്ക്ക് എന്നെ വിളിച്ചിരുന്നു എന്ന് പറയുന്നത് നേരാ. പക്ഷെ തറവാട്ടിൽ നിശ്ചയത്തിന്റെ തിരക്ക് നടക്കുന്നതിനിടയിലാ ആ ഫോൺ വന്നത്. അവിടെയുള്ള ബഹളം കാരണം ഞാൻ വ്യക്തമായിട്ടൊന്നും കേട്ടില്ലായിരുന്നു. ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് സാവിത്രി ചേച്ചി തെറ്റായി ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാ എന്ത് തന്നെയായാലും ചെയ്തോളൂ എന്ന് പറഞ്ഞത്. അല്ലാതെ ഇവിടെ വന്ന് എല്ലാവരെയും കാണുന്നതിനുള്ള അനുവാദം ഞാൻ ഹാസിനിക്ക് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞത് വിശ്വസിച്ചിട്ടില്ല എന്ന് ആ പോലീസ് ഓഫീസറുടെ കണ്ണുകൾ എന്നോട് പറഞ്ഞു.
അവരായിരുന്നു നേരത്തെ ഇവിടുത്തെ കുട്ടികളുടെ ഹെൽത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് അല്ലേ?
അതെ സാർ.
സാർ ഇപ്പോ ഹാസിനിയെ കുറിച്ച് ചോദിക്കാൻ എന്താ കാര്യം? ഈ സംഭവത്തിൽ അവർക്ക് എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടോ?
അമ്മാവൻ ഇടയ്ക്ക് കയറി ചോദിച്ചത് കേട്ട് ആ ഓഫീസർ അമ്മാവനെ നോക്കി. അയാളുടെ പുരികങ്ങൾ ചുളിഞ്ഞു.
ഇതാരാ?
എന്റെ ബ്രദറാണ്, അമ്മ മറുപടി കൊടുത്തു.
അവരിവിടെ അടുക്കളയിലും കയറി എന്നിവർ പറയുന്നുണ്ട്. വിദേശത്ത് ജോലി കിട്ടി പോവുകയാണെന്നും അതിനു മുന്നേ കുട്ടികളെ ഒന്ന് കാണുമെന്നും പറഞ്ഞപ്പോ ഈ സാവിത്രിക്ക് അവിശ്വസിക്കാൻ തോന്നിയില്ല. പിന്നെ ഡോക്ടറുടെ വൈഫിനെ വിളിച്ചു ചോദിച്ചപ്പോ അവർ അനുവാദവും കൊടുത്തല്ലോ. എല്ലാവരോടും സംസാരിക്കുന്ന കൂട്ടത്തിൽ അവർ അടുക്കളയിലുള്ള സ്റ്റാഫിനോടും സംസാരിച്ചിട്ട് പുറത്തേക്കിറങ്ങിയെന്നാ കണ്ടവർ പറയുന്നത്. അവരും ഡോക്ടറുടെ വൈഫും തമ്മിൽ ഹോസ്പിറ്റലിൽ വെച്ച് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷമാണ് അവർ ഹോസ്പിറ്റലിൽ നിന്നും റിസൈൻ ചെയ്തതും. അതുകൊണ്ട് മനഃപൂർവ്വം അവർ ചെയ്തതാണോ എന്നും ഒരു ചെറിയ സംശയമുണ്ട്.
അത്രയും പറഞ്ഞിട്ട് ആ ഓഫീസർ വീണ്ടും എന്റെ നേരെ തിരിഞ്ഞു.
ഹാസിനെ അന്വേഷിക്കാൻ ആളുകൾ പോയിട്ടുണ്ട്. എനിവേ, മാഡം ഞങ്ങളുടെ കൂടെ സ്റ്റേഷൻ വരെ ഒന്ന് വരേണ്ടി വരും. ആ ഡോക്ടറെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പക്ഷെ അവരുടെ പിടിപാട് വെച്ച് അവർ രാജ്യം വിട്ടിട്ടുണ്ടാകുമെന്നും സംശയമുണ്ട്.
സ്റ്റേഷനിലേക്ക് അവരോടൊപ്പം പോകേണ്ടി വരുമെന്ന് കേട്ടതും തളർന്നു പോയി. താഴെ വീഴാതിരിക്കാൻ അമ്മയുടെ കയ്യിൽ ബലമായി പിടിച്ചു. വിഷ്ണു തിരിഞ്ഞ് പുറത്തേക്ക് ധൃതിയിൽ പോകുന്നത് കണ്ടു. പ്രസാദേട്ടൻ ഡോക്ടറെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ആ വനിതാ ഓഫീസർ വന്നെന്റെ കയ്യിൽ പിടിച്ചു. വരൂ മേഡം, നമുക്കിറങ്ങാം. അമ്മ അവരെ തടയാൻ ശ്രമിച്ചു. മേഡം, ഞങ്ങളുടെ വക്കീല് വന്നിട്ടില്ല, അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് വന്നാ പോരെ? അമ്മയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് പ്രായമായ ആ പോലീസ് ഓഫീസറായിരുന്നു.
സോറി മാഡം, ഇനിയും കാത്തു നിൽക്കാനാവില്ല. വക്കീൽ വരികയാണെങ്കിൽ എസ് പി ഓഫീസിലേക്ക് വരാൻ പറഞ്ഞാൽ മതി. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ശിശുക്ഷേമ വകുപ്പിന്റെ ഓഫീസിൽ നിന്നും ആളുകൾ വരും. അവരുടെ അന്വേഷണത്തിൽ ഉത്തരവാദിത്വമില്ലാതെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് തെളിഞ്ഞാൽ ഈ കുട്ടികളെല്ലാം ഗവൺമെന്റിന് കീഴിലുള്ള ഓർഫനേജിലേക്ക് മാറ്റാനുള്ള നടപടിയും ഉണ്ടാകും.
അയാൾ പറഞ്ഞത് കേട്ടു നിൽക്കാനല്ലാതെ മറ്റൊന്നിനുമുള്ള കഴിവില്ലായിരുന്നു. ഡോക്ടറെ കാണണമെന്ന് തോന്നി. പക്ഷേ ഞാൻ കാരണമാണ് ഈ ഒരു പ്രശ്നമുണ്ടായതെന്നറിഞ്ഞാൽ ഡോക്ടർ എങ്ങനെ പെരുമാറും എന്നറിയാൻ വയ്യ. മനസ്സും ശരീരവും തളർന്നു പോയ അവസ്ഥ.
എത്രയോ നാളുകൾ കൊണ്ട് ഡോക്ടർ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ സ്ഥാപനവും അതോടൊപ്പം സൽപ്പേര് നശിക്കാൻ പോവുകയാണെന്ന ഓർമ്മയിൽ നീറി പിടഞ്ഞു പോയി. അറിയാതെ സംഭവിച്ചതാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാ. എന്തായാലും എൻ്റെ കയ്യിൽ നിന്നും വന്നുപോയ ആ ഒരു തെറ്റിന് മറ്റാരെയും ബലിയാടാക്കാനാവില്ല. ഡോക്ടറെ ബാധിക്കുന്ന തരത്തിൽ പ്രശ്നമുണ്ടാവുകയാണ് കുറ്റം സ്വന്തം തലയിലേൽക്കാൻ തയ്യാറായിക്കൊണ്ട് ആ പോലീസ് ഓഫീസേഴ്സിനൊപ്പം പുറത്തേക്കിറങ്ങിയത്. വെളിയിൽ കാത്തു നിന്നിരുന്ന ടി വിയുടെയും പത്രമാധ്യമങ്ങളുടെയും ആളുകൾ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഞങ്ങളെ കണ്ടതും അടുത്തേക്ക് ഓടിയെത്തി. കൂടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിലാ ഗേറ്റിന് പുറത്ത് സൈറനുകൾ മുഴങ്ങുന്ന ശബ്ദവും പോലീസുകാർ ഗേറ്റ് വലിച്ചു തുറക്കുന്നതും കണ്ടത്. അകത്തേക്ക് പാഞ്ഞു വന്നു നിന്ന എസ്കോർട്ട് വണ്ടികളുടെ പിന്നാലെ കേരള സ്റ്റേറ്റ് ഒന്ന് എന്നെഴുതിയ ചുവന്ന ബോർഡ് വെച്ച ഒരു വെള്ള ഇന്നോവ വന്നു നിൽക്കുന്നതും അതിൽ നിന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി സഹദേവൻ സാർ ഇറങ്ങുന്നതും കണ്ട് അവിടെ നിന്നിരുന്ന പോലീസുകാർ ഒരുമിച്ച് സല്യൂട്ട് ചെയ്തു. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ ഞങ്ങളുടെ മുന്നിലേക്കാ സഹദേവൻ സാർ കയറി വന്നത്. മുന്നിൽ ക്യാമറയും മൈക്കുകളും പിടിച്ച് കൂടി നിന്നിരുന്നവരെ പോലീസുകാർ മാറ്റി നിർത്തി. മുഖ്യമന്ത്രിയുടെ കൂടെ വേറെയും പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. മുന്നിലേക്ക് വന്ന മുഖ്യമന്ത്രി എന്നെ നോക്കി കൈകൂപ്പി. കിളി മൊത്തം പോയി കിട്ടിയെങ്കിലും അറിയാതെ ഞാനും കൈകൂപ്പി.
ഡോക്ടർ ആര്യദേവിന്റെ വൈഫല്ലേ?
തലയാട്ടാനേ കഴിഞ്ഞുള്ളൂ, നാവ് പണി മുടക്കിയിരിക്കുക.
കല്യാണത്തിന് ഞാൻ സ്ഥലത്തുണ്ടായില്ല കേട്ടോ. അല്പം വൈകി പോയെങ്കിലും wish you a happy married life.
എന്തിനാണാവോ ഇപ്പൊ ഇങ്ങനെ ഒരു ആശംസ? മിക്കവാറും ജയിലിൽ കിടന്നായിരിക്കും ഇനി ഹാപ്പി മാരീഡ് ലൈഫ്. സഹദേവൻ സാറിന്റെ കൂടെ കയറി വന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ എസ് പി വെങ്കടേഷ് ആണെന്ന് തിരിച്ചറിഞ്ഞു. ഒരിക്കൽ ബാങ്കിലൊരു ഫംഗ്ഷന്റെ ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ളതാ ആള്. അദ്ദേഹം എന്നോടൊപ്പം നിന്നിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
വരൂ, നമുക്കകത്തേക്കിരിക്കാം.
സഹദേവൻ സാർ പറഞ്ഞത് കേട്ട് തല കുലുക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്നു. അകത്തേക്ക് കയറിയ സഹദേവൻ സാർ അമ്മയോട് സംസാരിക്കുന്നതിനിടയിൽ പുറകെ ആ പോലീസ് ഓഫീസേഴ്സും അകത്തേക്ക് കയറി വന്നു. ചിരപരിചയമുള്ളത് പോലെയാ അമ്മ മുഖ്യമന്ത്രിയോട് സംസാരിക്കുന്നേ. അമ്മയുടെ മുഖത്ത് നേരത്തെ ഉണ്ടായിരുന്ന ആ സംഘർഷം മാറിയിരിക്കുന്നു. എന്താണ് സംഭവമെന്നറിയാതെ ഞാൻ പകച്ചു നിന്നു.
തുടരും ബിസിനസ്മാൻ അവസാന ഭാഗം നാളെ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.